കള്ളിക്കാട് സെയ്‌ന്റ് അന്നാസ് എൽപി സ്കൂളിൽ പുതിയ കെട്ടിട ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നടന്നു. കള്ളിക്കാട് സെയ്‌ന്റ് അന്നാസ് എൽപി സ്കൂളിൽ പുതിയതായി പണികഴിപ്പിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ആശീർവാദവും ശതാബ്ദി ആഘോഷ ലോഗോ പ്രകാശനവും നെയ്യാറ്റിൻകര രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ വിൽസൺ സാമുവൽ നിർവഹിച്ചു. തദവസരത്തിൽ പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീ എം സതീഷ് കുമാറിന്റെ ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ലൈറ്റ് ഓഫ് ഫ്യൂച്ചറിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പുസ്തക പ്രകാശനം കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ നിർവഹിച്ചു. കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ജോസഫ് അനിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അനുഗ്രഹ സന്ദേശവും ശതാബ്ദി ആഘോഷ കർമ്മ പരിപാടികളുടെ പ്രകാശനവും റവറന്റ് ഫാദർ ബിനു വർഗീസ് നിർവഹിച്ചു. എൽകെജി, യുകെജി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പുസ്തക പ്രകാശനവും സന്ദേശവും ബ്ലോക്ക് മെമ്പർ ശ്രീ സതീഷ് കുമാർ നൽകി. വാർഡ് മെമ്പർമാരായ ബിന്ദു S, Kala J, PTA president Sreejith L, Shri Bijukumar TS, Anitha S, Sharada teacher, school leader Nivedita LR എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ സെൽവരാജ് സ്വാഗതവും അധ്യാപിക സിൻസി കെ ഫ്രാൻസിസ് നന്ദിയും രേഖപ്പെടുത്തി.
അപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഈ സ്കൂളിന്റെ താഴത്തെ നിലയിലുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് മുകളിലത്തെ സ്കൂളിന് വേണ്ടിയുള്ള ഒരു നിലയ്ക്ക് കൂടെ വേണ്ടിയുള്ള അനുവാദം ഏറെ ബഹുമാനപ്പെട്ടുള്ള നമ്മുടെ മെത്രാനോട് ചോദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമുക്ക് സ്കൂൾ മന്ദിരം പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് പണി തീർക്കുവാൻ അടുത്ത ഈ അധ്യയന വർഷം 100 വർഷം തികഞ്ഞ 101-ാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ കുട്ടികളെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ടീച്ചേഴ്സൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ടീച്ചേഴ്സിനെ കാര്യമൊക്കെ കൂടുതൽ അഡ്വർടൈസ്മെന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ സെന്റ് അന്നാസ് സ്കൂളിന് വേണ്ടി. ഇപ്പൊ ഞാനിങ്ങനെ പല സ്കൂളുകളിലും പരിപാടിയിൽ സംസാരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു സ്കൂളിൽ, ഞാൻ സ്കൂളിന്റെ പേരൊന്നും പറയുന്നില്ല, സ്കൂളിലെ HM ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, പ്രസിഡന്റ് നിങ്ങളിങ്ങനെ സെന്റ് അന്നാസ് സ്കൂളിന് മാത്രം ഇങ്ങനെ പറയരുത്, നിങ്ങൾ ഞങ്ങളുടെ സ്കൂളിന്റെ കാര്യം കൂടെ പറയണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി, ഞാനിനി നിങ്ങളുടെ സ്കൂളിന്റെ കാര്യം കൂടെ പറയാം, നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറയും, പറയാതിരിക്കില്ല. പക്ഷെ എനിക്ക് എന്നിരുന്നാലും ശരി തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിന്റെ കയറി വരുമ്പോൾ തന്നെ ആ സ്കൂളിലെ കുട്ടികളുടെയും അതുപോലെ ടീച്ചേഴ്സിന്റെയും ഒക്കെ ഡ്രസ് കോഡ് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ പ്രോഗ്രാമും ഇവിടെ നമ്മുടെ സെന്റ് അന്നാസ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ റിപ്പോർട്ട് വായിക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് എന്തൊക്കെയാണ് ഈ സ്കൂളിൽ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വിഭവങ്ങളെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഒത്തിരിയേറെ സന്തോഷമാണ് എൻ്റെ മനസ്സിലും എനിക്കും അനുഭവപ്പെടുന്നത്.
എന്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് പറയുന്ന ബഷീറിന്റെ നോവലിനകത്ത് ഒന്നും ഒന്നും ചേർന്നാൽ എത്രയെന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് പറയുന്ന ഉത്തരം ഇപ്രകാരമാണ്: ഇമ്മണി വലിയ ഒന്ന്. എല്ലാവരും ഒരുമിച്ച് നിന്ന സമയത്ത് തീർച്ചയായിട്ടും അധ്യാപകരും ടീച്ചേഴ്സും മാതാപിതാക്കളും നമ്മുടെ രാഷ്ട്രീയ പ്രതിനിധികളും സഭാ അധികാരികളൊക്കെ ഒരുമിച്ച് നിന്ന സമയത്ത് ഇന്നേ ദിവസം നമുക്ക് സന്തോഷിക്കുവാനായിട്ട് ഒത്തിരിയേറെ വക ലഭിച്ചു.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.